Idukki Thadiyampad വാഹനം തട്ടിയതിനെ ചൊല്ലി ചൊല്ലിയുണ്ടായ സംഘർഷത്തിനിടയിൽ പൊലീസിനെ ആക്രമിച്ച പ്രതികൾ അറസ്റ്റിൽ. സംഘർഷം നിയന്ത്രിക്കാനെത്തിയ പോലീസിനു നേരെയായിരുന്നു ആക്രമണമുണ്ടായത്.
തടിയമ്പാട് വാഹനം തട്ടിയതിനെ ചൊല്ലിയുണ്ടായ വാക്കേറ്റം സംഘർഷത്തിൽ കലാശിച്ചു. രംഗം ശാന്തമാക്കുവാനെത്തിയ പൊലീസിനെ ആക്രമിച്ച രണ്ടു പേരാണ് അറസ്റ്റിലായത്. idukki വാഴത്തോപ്പ് സ്വദേശി കുത്തനാപ്പള്ളി റിജു കുര്യൻ, സുഹൃത്ത് രഞ്ജിത്ത് എന്നിവരെയാണ് idukki പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി എട്ടരയോടെയാണ് സംഭവം. തടിയമ്പാട് വിദേശ മദ്യശാലയ്ക്ക് സമീപം പെരുമ്പാവൂർ സ്വദേശികളുടെ വാഹനം മറ്റൊരു വാഹനത്തിൽ തട്ടി. ഇതേ തുടർന്ന് വാഹന ഉടമകൾ തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും നഷ്ടപരിഹാരം നൽകി പ്രശ്നം പറഞ്ഞു തീർക്കുകയും ചെയ്തു. തുടർന്ന് പെരുമ്പാവൂർ സ്വദേശികൾ മടങ്ങി. എന്നാൽ മദ്യലഹരിയിലായിരുന്ന ചിലർ സംഭവവുമായി ബന്ധപ്പെട്ട അസഭ്യവർഷം നടത്തുകയും മറ്റു ചിലർ ഇത് ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതോടെ സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഈ സമയം ടൗണിലുണ്ടായിരുന്ന രണ്ട് പോലീസുകാർ പ്രശ്നത്തിൽ ഇടപെട്ടുവെങ്കിലും സംഘർഷം പരിഹരിക്കുവാൻ കഴിഞ്ഞില്ല. തുടർന്ന് idukki സിഐയുടെ നേതൃത്വത്തിലുള്ള കൂടുതൽ പോലീസ് സംഘം എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. റിജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതിനിടയിൽ രഞ്ജിത്ത് പോലീസിനെ തടയുകയും മർദ്ദിക്കുകയുമായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് ഇരുവരെയും കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് idukki സി ഐ വ്യക്തമാക്കി. അറസ്റ്റിലായ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. Idukki vision news, Idukki.